കൂട്ടുകാരൻ്റെ തല നെഞ്ചക്കുകൊണ്ട് അടിച്ച് പൊട്ടിച്ച ആറ് കുട്ടികൾ. മനുഷ്യനേതാ മൃഗമേതാ എന്ന് തിരിച്ചറിയാനാവാത്ത ഈ അവസ്ഥയ്ക്ക് കാരണമെന്താണ്? ലഹരി എന്ന് ഉത്തരം പറയേണ്ടി വരും. കൂടിയ തോതിൽ ലഹരി ഉപയോഗിച്ച് അത് കൈമാറുന്നവർക്ക് ഇരുപത് വർഷം വരെയാണ് തടവ്. കുട്ടികളിൽ അക്രമവാസന കൂടുമ്പോൾ, കേരളത്തിൽ അക്രമങ്ങൾ പെരുകുമ്പോൾ നാം ലഹരിക്കെതിരെ എന്താണ് മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിലെ പത്രങ്ങൾ നിറയുന്നത് ചോരയുടെ കഥകളാണ്. കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങി മനുഷ്യനെ ചതച്ചരച്ച് ചിഹ്നം വിളിക്കുന്ന കാട്ടാനകളും പച്ച മനുഷ്യൻ്റെ മാംസവും ചോരയും നക്കിക്കുടയ്ക്കുന്ന വന്യജീവികളുടെ കഥകളും മലയോരത്ത് നിന്ന് ചോരയുടെ കഥകളായി നമ്മളിലേക്ക് എത്തുന്നുവെങ്കിൽ, പട്ടാപ്പകൽ പത്ത് മാസം ചുമന്ന ഉമ്മയുടെ നെറ്റിക്ക് ചുറ്റിക കൊണ്ടടിക്കുകയും ഇക്ക എന്ന് വിളിക്കുന്ന സ്വന്തം അനുജനെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുകയും കൂടാതെ നാലു പേരെ കൊല്ലുകയും ചെയ്ത അഫ്സാൻ എന്ന ഭീകരനെന്ന് വിശേഷിപ്പിക്കാവുന്ന യുവാവിൻ്റെ കഥ പേടിപ്പെടുത്തുന്ന ചോരക്കഥയായി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. കേരളം പോകുന്നത് എങ്ങോട്ടാണ്? മനുഷ്യനേതാ മൃഗമേതാ എന്ന് തിരിച്ചറിയാനാവാത്ത ഈ അവസ്ഥയ്ക്ക് കാരണമെന്താണ്? ലഹരി എന്ന് ഉത്തരം പറയേണ്ടി വരും. കേരളത്തിൻ്റെ യുവതലമുറ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ വന്നത് മറ്റൊരു വാർത്തയായിരുന്നു. കൂട്ടുകാരൻ്റെ തല നെഞ്ചക്കുകൊണ്ട് അടിച്ച് പൊട്ടിച്ച ആറ് കുട്ടികൾ. അവരുടെ പേരുകൾ കൗമാരക്കാരായതുകൊണ്ട് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഷഹബാസ് എന്ന നാളുകളിൽ വസന്തമായി മാറേണ്ട ഒരു കൗമാരക്കാരൻ നമ്മുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു. കുട്ടികളിൽ അക്രമവാസന കൂടുമ്പോൾ, കേരളത്തിൽ അക്രമങ്ങൾ പെരുകുമ്പോൾ നാം ലഹരിക്കെതിരെ എന്താണ് മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ചോരക്കഥകൾ കേട്ടിട്ടും നിഷ്ക്രിയമായി നിൽക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, നിശബ്ദ നിശബ്ദമായി പോയ നമ്മുടെ മനസ്സാക്ഷി, അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഭരണ സംവിധാനങ്ങൾ, അതെ, നാം എല്ലാവരും ഇതിന് കുറ്റക്കാരാണ്. ഓർക്കുക, ലഹരി മയക്കുമരുന്നത് കയ്യിൽ വെക്കുന്നതും വാങ്ങുന്നതും വിൽക്കുന്നതും സൂക്ഷിക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും എല്ലാം നിയമപരമായി തെറ്റാണ്. കൂടിയ തോതിൽ ലഹരി ഉപയോഗിച്ച് അത് കൈമാറുന്നവർക്ക് ഇരുപത് വർഷം വരെയാണ് തടവ്.
ലഹരി സൂക്ഷിക്കുവാൻ നമ്മൾ സൗകര്യം ചെയ്തു കൊടുത്താൽ നാമും ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയാവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും പല മാതാപിതാക്കളും മക്കൾ ഒന്ന് പുകവലിച്ചു കഴിഞ്ഞാൽ ഒന്നല്ലേ പുകവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ട്. ഈ നിസ്സാരവൽക്കരണമാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ഈ വലിയ ലഹരിയുടെ വിപത്തിലേക്ക്, ഈ ചോരക്കഥകളിലേക്ക് കേരളം പോകുവാനായിട്ടുള്ള കാരണം എന്ന് പറയേണ്ടി വരും. kerala സമൂഹം ഒന്നടങ്കം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ലഹരിയെ ഇല്ലാതാക്കുവാനായിട്ട് നമുക്ക് ആവുകയുള്ളൂ. രാജ്യത്തിന് എതിരെ നടക്കുന്ന ഓരോ കുറ്റകൃത്യവും സമൂഹത്തിന് എതിരെ നടക്കുന്ന ഓരോ പ്രവൃത്തിയും ക്രിമിനൽ കുറ്റകൃത്യമാണ്. ലഹരിയുടെ ഉപയോഗമെന്ന് പറയുക സമൂഹത്തിനെതിരെ നടക്കുന്ന കുറ്റകൃത്യമാണ്. നമ്മുടെ സിനിമകൾ, കലാരംഗത്തുള്ളവർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. മദ്യപിക്കുന്ന ഒരു ഷോട്ട് സിനിമയിൽ വന്നു കഴിഞ്ഞാൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് കാണിക്കണം. ഹെൽമെറ്റ് ഇല്ലാത്ത വണ്ടി ഓടിക്കുന്ന ഒരു ഷോട്ട് സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത് കുറ്റകരമാണ് എന്ന് എഴുതി കാണിക്കണം. പക്ഷേ ലഹരി ഉപയോഗിച്ച് പച്ച മനുഷ്യനെ കുത്തിക്കൊല്ലുന്ന സീനുകൾ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് കഥാതന്തുക്കളെ ദൃശ്യവൽക്കരിക്കുവാൻ വേണ്ടി നടക്കുന്ന യാഥാർത്ഥ്യവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിസ്സാരവൽക്കരിക്കും. പക്ഷേ നമ്മുടെ സിനിമകളിൽ ലഹരിയുടെ ഉപയോഗവും അതോടൊപ്പം തന്നെ അതുവഴിയുള്ള വയലൻസുകളും വളർത്തുമ്പോൾ കേരളത്തിൻ്റെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നെറ്റിക്കടിയേറ്റ ആ ഉമ്മയുടെ അടി ആ ഉമ്മയുടെ മാത്രം നെറ്റിക്കേറ്റ അടിയായിരുന്നില്ല എന്നോർക്കുക. ആ അടി കേരളത്തിൻ്റെ ഓരോ ഉമ്മമാർക്കും ഓരോ മാതാപിതാക്കൾക്കും kerala മനസ്സാക്ഷിയുടെ നെറ്റിക്കേറ്റ പ്രഹരമാണ് എന്ന് തിരിച്ചറിയുക. ലഹരിക്കെതിരെ നാം ഇനിയും കണ്ണടച്ചാൽ ആ അടികൾ വീഴുന്നത് നമ്മുടെയൊക്കെ നെറ്റിക്കാണ് എന്ന് തിരിച്ചറിയുവാനായിട്ടുള്ള ബോധ്യം നമ്മൾക്കുണ്ടാകണം. ഒരു വാർത്ത കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കുകയാണ്. എവിടെയോ മറഞ്ഞുപോയ ഒരു വാർത്ത. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ സ്കൂളിലെ പ്രീ പ്രൈമറി ക്ലാസ്സിൽ നിന്ന് തിരികെ വന്ന ഒരു കുട്ടി വീട്ടിൽ അസ്വസ്ഥനായി കാണപ്പെട്ടു, ക്ഷീണിതനായി കാണപ്പെട്ടു. ആ കുട്ടിയെ കൊണ്ട് മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ആദ്യം ചെന്ന ആശുപത്രി ഈ കുട്ടിയുടെ അവസ്ഥ കാണുകയല്ലാതെ ഉന്നതമായിട്ടുള്ള കൂടുതൽ സൗകര്യമുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് പോയി കൊണ്ടുപോയി. അവിടെ ചെന്ന് ആ കുട്ടിയെ പരിശോധിച്ചപ്പോൾ തിരിച്ചറിയുവാനായത് ആ കുട്ടിയുടെ ശരീരത്തിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ട് എന്നാണ്. എങ്ങനെയാണ് ആ സിന്തറ്റിക് മയക്കുമരുന്ന് ആ കുട്ടിയുടെ ശരീരത്തിലെത്തിയെന്നുള്ളത് ഇന്നും അറിയപ്പെടാത്ത കാര്യമാണ്. കുട്ടി പറയുന്ന ഏക കാര്യം, അന്നത്തെ ദിവസം ഒരു മുട്ടായി സ്കൂളിൽ നിന്ന് കഴിച്ചിരുന്നു, ആരാണ് തന്നത് എന്ന് തനിക്കറിയില്ല എന്നാണ്. നമ്മുടെ തലമുറയെ മയക്കുമരുന്നിലേക്ക് ഇറക്കിവിടുവാൻ വേണ്ടിയിട്ട് ഒരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ നിശബ്ദത നമ്മുടെ മക്കളെ, കേരളത്തിൻ്റെ തലമുറയെ ലഹരിയിലേക്കും അക്രമത്തിലേക്കും ചോരപ്പൊടിയിലേക്കും മാറ്റിവിടുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും നിശബ്ദമായി തുടർന്നു കഴിഞ്ഞാൽ നാളുകളിൽ കരയുവാൻ വേണ്ടി ആരുമുണ്ടാവില്ല. കാരണം ലഹരി കടിമപ്പെട്ട ഒരു തലമുറയായി, ലഹരിയുടെ അടിമകൾ മാത്രം നിറയുന്ന ഒരു പ്രദേശമായി ഈ കേരളം മാറും. ഉണർന്നെണീക്കേണ്ട സമയമായിരിക്കുന്നു. ലഹരിക്കെതിരെ കേരളത്തിൻ്റെ തലമുറ ഉണർന്ന് എഴുന്നേൽക്കുക. മനുഷ്യനേത് മൃഗമേത് എന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യനായി വാഴുന്ന, മനുഷ്യനായി ജീവിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടായി കേരളത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ നാം ഒരുമിച്ച് ഈ ലഹരി എന്ന വിപത്തിനെതിരെ നിന്നേ പറ്റൂ.